നമുക്കൊന്ന് കാട് കയറിയാലോ? ഞങ്ങള് കൊല്ലംകാർക്ക് പറങ്ങാണ്ടി എന്ന് പറയുന്നത് അല്ലേ?
കൊല്ലംകാർ.
എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കമ്പിത്തോട്.
അതെ,
പറങ്ങാണ്ടി
പറങ്ങാണ്ടി അല്ല, പറങ്ങാണ്ടി അല്ലേ?
പറങ്ങാത്തോട്ടം പറയുന്നത്.
പറങ്ങാത്തോട്ടം.
ഇതെന്താ?
ഇത് എനിക്ക് തോന്നുന്നു ജൂക്കാലിയാണെന്ന് തോന്നുന്നു.
അല്ലടാ, അതിന്റെ ഇല അല്ല ഇത്. മറ്റേ ഞാൻ പറഞ്ഞുതരാം, ഒരു കയ്പുള്ള ഇല ഉണ്ടല്ലോ, ഇത് വേപ്പാട്ടാ.
വേപ്പ, ആ വേപ്പ്, വേപ്പ്, കാരി വേപ്പല്ലേ?
റൂട്ടാ
ഇന്നോ.
കാട്ടുനെല്ലിക്ക.
ഇതേതോ മരം. ആ അതായിരിക്കണു അല്ലേ? കാട്ടുനെല്ലിക്ക. വഴിയാ.
ഇതുവരെ അങ്ങനെ അല്ല, എല്ലാ വഴിയും കൂടെ ക്രോസ് ചെയ്യും.
ആ ആ ഈ ആന അല്ലാതെ വേറെ?
പുലിയുണ്ട്,
പുലിയോ? അനീഷ,
മ്ലാവ്, കാട്ടുപോത്ത്.
ഈശ്വര, വൈകുന്നേരം വീട്ടിലെത്താൻ പറ്റുമോ?
നിങ്ങൾ എന്നാ ഇരിക്കണോ? അച്ചപ്പൽ പോണോ?
നമുക്ക് നല്ല കാട്ടിലേക്ക് കിട്ടി. നമ്മളിങ്ങനെ വണ്ടിയിൽ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടനും ചേച്ചിയും അവിടെ നെല്ലിക്ക ഇറക്കുകയായിരുന്നു. അപ്പോൾ അവർ നമുക്ക് നെല്ലിക്കയാണ്. യെസ്, കാട്ടിലേക്ക്.
അത് വേറൊരു
പിന്നെ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന കേട്ടോ. ആന, പുലി, ഈ മാന, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇതുവഴി ക്രോസ് ഒക്കെ ചെയ്യാറുണ്ട് അത്രേ.
ടൈപ്പ്.
ഈ കാട്ടുനെല്ലിക്ക ഉണ്ടല്ലോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. കയ്പുണ്ടല്ലോ, നല്ല നല്ല കയ്പുണ്ട്. പക്ഷേ നമ്മൾ ചവച്ചങ്ങോട്ട് ഇറക്കുമ്പോൾ ഒരു ചെറിയൊരു മധുരം ഒക്കെ വരുന്നുണ്ട്. ഒന്ന് റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവഴി അച്ചൻകോവിലാണ് പോകുന്നത്. അതായത് പുനലൂര് ആലിയാർ മുക്ക് വഴി അച്ചൻകോവിലോട്ടുള്ള ആ ഒരു റൂട്ടുണ്ട്. അതായത് വനത്തിനുള്ളിൽ കൂടെയാണ് ഈ റൂട്ട് പോകുന്നത്. അപ്പോൾ ആ റൂട്ടിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഇങ്ങനെ ചെറിയ നെല്ലിക്ക കാട്ടിലേക്കൊക്കെ കിട്ടാറുണ്ട്. അത് നമുക്കും അറിയില്ല, നമ്മൾ ഇവിടുത്തെ ആൾക്കാരാണ്ട്. ഇവിടുത്തെ ആൾക്കാരവിടെ നിന്ന് ഇങ്ങനെ പറക്കണ കണ്ടപ്പോഴാണ് നമ്മളവിടെ നിന്ന് അവർ ചോദിച്ചു നെല്ലിക്കയാണോന്ന് ചോദിച്ചു. അങ്ങനെ നിർത്തിയതാ. അപ്പോൾ നെല്ലിക്ക വന്നു. അടിപൊളി ടേസ്റ്റാട്ടോ. ചെറിയൊരു കയ്പുണ്ടെങ്കിലും അങ്ങ് ചവച്ചിറക്കുമ്പോൾ ഒടുക്കത്തെ മധുരം, വേറൊരു ടേസ്റ്റ്. നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ നോർമൽ നെല്ലിക്കയുടെ ടേസ്റ്റില്ല, വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഫുള്ള് വനമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വനമാണ്. നല്ല അനിമൽ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സന്ധ്യയായി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പോൾ വണ്ടികളൊക്കെ ആവശ്യം ആവശ്യം പോലെ പോകുന്നുണ്ട്. ബസ്സുണ്ട്, KSRTC ഉണ്ട്, വേനാടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല ഇപ്പോൾ. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നെല്ലിക്ക ഇറക്കിയിട്ട് വരാം.
നമുക്ക് ഇത്രയും നെല്ലിക്ക കിട്ടിയേ. ഇതൊക്കെ കാട്ടുനെല്ലിക്ക. അമ്പനാർ മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ആണല്ലേ? പുലിനെ പടാൻ വരുന്നുണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടെ രണ്ട് സ്ഥലപ്പേരുണ്ട്. തൊടി കണ്ടോന്നും പറയും, തോടിന് അക്കരെ ഓലപ്പാറ.
തൊടി കണ്ടോ അല്ലേ?
ഇത് തൊടി കണ്ടോ, പാലത്തിന് അക്കരെ ഓലപ്പാറ.
ഓലപ്പാറ. ആ ഓക്കെ. ഇവിടെ നല്ലൊരു പാലം, കാടാണ് കേട്ടോ അങ്ങോട്ടൊക്കെ കാടും. പിന്നെ ഇവിടെ ഒരു പാലം, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ആറിങ്ങനെ ഒഴുകി പോകുന്നുണ്ടേ. നല്ല ഭംഗിയാട്ടോ. ഇവിടെ നിന്ന് ഇപ്പോൾ 25 കിലോമീറ്റർ ഉണ്ട് നമുക്ക് അച്ചൻകോവിലേക്ക്. നോക്കിയേ എന്ത് ഭംഗിയാ. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വരുന്നത് കാണാൻ എന്ത് രസമാണ്. ഇത് അവിടെ ഒരു കിളി, കടൽ കാക്കയാണോ? ഒരു കാക്കയില്ലേ? അയ്യോ, അതാ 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 ഒരു കാക്കയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി പ്രദേശം കേട്ടോ. ഇവിടെ ഒരു ആറിങ്ങനെ ഒഴുകുന്നു, അവിടെ ചെറിയൊരു ചായക്കട, മൊത്തം ഗ്രാമപ്രദേശങ്ങളാണ്. പിന്നെ അതാ ഇങ്ങടേക്ക് മൊത്തം കാട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ആ ഒരു ഇതിനെന്താ പറയാ, ഡാം പോലത്തെ ഒരു സെറ്റപ്പ്. ഇത് അങ്ങടെയൊക്കെ കാടാണ് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും ചെറിയൊരു ചെക്ക് ഡാം. അപ്പൊ നമുക്ക് ചെക്ക് ഡാമിന്റെ കാഴ്ചകളിലേക്ക് കണ്ടാലോ?
മാലിന്യ
അടിപൊളി കേട്ടോ, എന്ത് രസമാണെന്നറിയോ. ഇവിടെ വഴി കുറച്ച് മോശമാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങുക. ഇവിടെ ആൾക്കാർ മൊത്തം പ്ലാസ്റ്റിക്കാ, നിറയെ പ്ലാസ്റ്റിക്കാ. അയ്യവാ അയ്യവാ, ഇവിടെ നിറയെ പ്ലാസ്റ്റിക്കാ. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുപ്പി, ചെരുപ്പ്, പാട്ട, അതും ഇത്, പിന്നെ ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റ്, അങ്ങനെ നിറയെ പ്ലാസ്റ്റിക്കാ ഇവിടെ മൊത്തം. പക്ഷെ ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എങ്ങനെയാ അവർക്ക് ഇങ്ങനെ നശിപ്പിക്കാൻ തോന്നുന്നത് ആലോചിക്കണം, അറിയില്ല. എനിവേ നമുക്കിവിടുത്തെ നല്ല കുറച്ച് വിഷ്വൽ വേണം. ഓക്കെ, വീണ്ടും നേരെ പോവാം. ഇനിയും കുറേ കിലോമീറ്റർ ഉണ്ട്, ഒരു 10-20 കിലോമീറ്റർ അടുപ്പിച്ച്, 20 അല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അച്ചൻകോവിലേക്ക് എത്താനായിട്ട്.
പഴംപൊരി മാത്രമേ ഉള്ളൂ ചേട്ടാ. നല്ല അടിപൊളി പഴംപൊരി, തേൻമുട്ടായി, സൂപ്പർ ചായ, നല്ല ചൂട് ചായ. ഈ കാട്ടിൽ നിന്ന് ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല. ഈ സ്ഥലത്തിൻ്റെ പേര് കോട്ടക്കൈ എന്നാണ് കേട്ടോ. നമ്മളിവിടെ നിന്നാണ് ചായ കുടിച്ചത്. ചായയും കുടിച്ചു, കുറച്ച് മുട്ടായൊക്കെ കഴിച്ചു. ഇനി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങും. കുറച്ച് പൂർവികരെയൊക്കെ കണ്ടു, കുറച്ച് കറുകന്മാരെ കണ്ടു. നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ അച്ചൻകോവിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന വഴി മൊത്തം ഈ പൈനാപ്പിൾ തോട്ടവും പിന്നെ റബ്ബറുമാണ്. ഇനി എനിക്ക് തോന്നുന്നു കുറേ സമയം നമുക്ക് സഞ്ചരിക്കാനുള്ള അത്തരം റോഡുകളിലൂടെയാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളിവിടെ ഒരു ബോർഡൊക്കെ കണ്ടു കേട്ടോ, അത് കാണിച്ചു തരാം. ഇതാണ് ആ ബോർഡ്. ഇവിടെ നിന്ന് നമുക്ക് ഇനിയിപ്പോൾ അച്ചൻകോവിലേക്ക് 22 കിലോമീറ്റർ, ചെമ്പനരുവി 7 കിലോമീറ്റർ, ചെരുപ്പിട്ടാക്കാവ് 4 കിലോമീറ്റർ. അതൊക്കെ ഏതാ? ആ മുള്ളുമല എസ്റ്റേറ്റ് ഓഫീസുണ്ട്, മാനേജിങ് ഡയറക്ടറുടെ വസതി 1 കിലോമീറ്റർ, അമ്പനാർ റബ്ബർ നഴ്സറി 2 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു ടെറൈനിലൂടെ ഈ ഒരു യാത്ര വീണ്ടും കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്കേ ഇവിടെ ഒരു അമ്പലത്തില് ഈ വൃശ്ചിക മാസമായതുകൊണ്ട് അന്നദാനം ഉണ്ട് അത്ര അന്നദാനം. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, അവര് നമ്മളെ വിളിച്ചു, ക്ഷണിച്ചു, അന്നദാനത്തിന് ക്ഷണിച്ചു. അപ്പൊ ഈ അന്നദാനം കഴിച്ചിരുന്നു. കുറെ വർഷങ്ങളായി അന്നദാനം കഴിച്ചിട്ട്. അയ്യോ എനിക്ക് വയ്യ, നമ്മൾ അന്നദാനം കഴിക്കും.
ശൗനകൻ മാമനും
സൂപ്പർ.
ബ്രഹ്മാവാചാര്യനല്ലോ കാശ്യനന്ദനൻ കാശ്യതൻ പുത്രനല്ലൊരു രാഷ്ട്രവിശ്രുതൻ
അവിടെ അടിച്ചു വിട, മേപ്പോട്ട് വിടത്.
പോട്ടാ.
അല്ല, അത് ഇത് ചെയ്യും, ഡിസ്പ്ലേ.
ദീർഘതപസാത്മൻ
സെറ്റാക്കാം. ആൾക്കാരൊക്കെ വേറെ ലെവലാ. അന്നദാന കൗണ്ടറിലെത്തി.
സംസ്കൃതി ഞമ്മൾ.
അന്നദാനം എന്തോ
അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചതിന് ശേഷം അവിടുത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ട് അവരെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണിക്കണം ചാനലിലൂടെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി. ശേഷം അവിടുത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കുറേ നമുക്ക് അവിടുത്തെ മൈക്കും മറ്റു ശബ്ദങ്ങളൊക്കെ കാരണം കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അവിടെ പച്ചക്കറി വരുന്നതൊക്കെ തമിഴ്നാട് നല്ല ഫ്രഷ് പച്ചക്കറിയാണ് വരുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ അവിടെ അവർ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും മറ്റുമൊക്കെ, അതായത് വരുന്ന ഭക്തജനങ്ങൾക്കും അതുവഴി പോകുന്ന ആൾക്കാർക്ക് അവരിങ്ങനെ വിളിച്ച് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതൊരു അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു.
ഇതൊന്നുമില്ല. അന്നം ഈ തരുന്ന ആ ഭക്തജനങ്ങൾ തരുന്ന ആ ഭാഗം എടുത്താണ് ഇവിടെ അന്നം വെച്ച് അവർക്ക് തന്നെ അന്നം അവർക്ക് തന്നെ കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
40 ഇപ്പം 6 ദിവസം ഈ അന്നദാനം ഉണ്ട്.
ഉം.
41 കഴിയുമ്പോൾ അന്നദാനം തീരും. പിന്നെ മകരവിളക്കോട് സമാപിച്ചായിരിക്കും നമ്മുടെ ഇവിടുത്തെ എല്ലാ പരിപാടികളും സമാപിക്കുന്നത്.
Okay okay.
കൈച്ചിറ ഊരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്ലേലി അപ്പൂപ്പൻ പിന്നെ അപ്പൂപ്പൻ്റെ ചൈതന്യം കുടികൊള്ളുന്ന കൈച്ചിറ ഉടയോർ ഊരാളി അപ്പൂപ്പനാണിത്.
ആ. ആ ആ
99 മലയ്ക്ക് അധീപനായ കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കൈച്ചിറ ഊരാളി അപ്പൂപ്പൻ കാവ് ആണ് നമ്മുടെ ഇവിടെ കുടികൊള്ളുന്നത്.
ആ.
അവിടെയാണ് ഈ അന്നം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊള്ളും. ഓ.
ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന അന്നദാനമാണ്, അവരുടെ സഹായമാണ്, അവർ തരുന്ന അന്നമാണ് നമ്മൾ, അവർ തരുന്ന സാമ്പത്തികം അതാണ് നമ്മളിവിടെ വാങ്ങിച്ച് നമ്മളത് അന്നം വെച്ച്, അത് നമ്മൾ ജോലിക്കാരനെന്നുള്ള ഭാഗമേ ഉള്ളൂ, നമ്മൾ അന്നം വെച്ച് കൊടുക്കുന്നത്.
ആ ആ. അന്നദാനമായിട്ട് നിങ്ങൾ കൊടുക്കുന്നത്. ഉം ഉം ഉം. നിങ്ങളല്ലേ പറഞ്ഞ പാത്രം കഴുകുന്നവരെ എടുക്കാൻ? പാത്രം കഴുകുന്നവരെ എടുക്കുന്നുണ്ട്.
അടുത്ത വർഷം പറഞ്ഞേ ചേട്ടാ, അടുത്ത.
ആ, വരാം വരാം.
ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് അവിടുത്തെ ആൾക്കാർ നമ്മളെ കൊണ്ട് അവിടുത്തെ മൊത്തം വീഡിയോ എടുപ്പിച്ചു. ഇതാ എൻ്റെ കൂടെ വന്ന് കിട്ടൂല, അവിടെ പാചക പന്തലിലൊക്കെ കൊണ്ടുപോയി അവിടെ നിന്നുള്ള എല്ലാ വീഡിയോ എടുപ്പിച്ചു. അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. അവിടെ എന്തോ ഇനിയിപ്പോ നാളെ എന്തോ ഒരു പ്രത്യേക ദിവസമാണ് എന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്നും കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കാരണം അവിടെ ആ ബഹളവും അതും ഇതൊക്കെ കൊണ്ട് ഒന്നും അങ്ങോട്ട് ചിലപ്പോൾ വീഡിയോയിലൊന്നും കേൾക്കില്ല. പക്ഷെ അന്നദാനം ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ ചാക്കിന്റെ അരിയുടെയൊക്കെ അന്നദാനം അവിടെ നടക്കാറുണ്ട് അത്രേ. അപ്പോൾ അവിടെ ആ ഒരു ബഹളത്തിൻ്റെ ഇടയിൽ നമുക്കൊന്നും സംസാരിക്കാനും കേൾക്കാനും പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞു തന്നെ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അന്നദാനമൊക്കെ കഴിച്ചു, കുറേ വർഷങ്ങൾക്ക് ശേഷം അന്നദാനമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ എന്തായാലും നേരെ നമ്മൾ അച്ചൻകോവിലേക്ക് വിടും. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നേരെ വീണ്ടും നമ്മളിനി അച്ചൻകോവിലേക്കുള്ള യാത്രയാണ്.
അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഇപ്പോഴത്തെ വന്നപ്പോഴത്തേക്കും ഇവിടെ കുറച്ചാൾക്ക് ഫുഡ് കഴിക്കണം കേട്ടോ.
ഓ നമുക്ക്
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അരുവിന്ന് പറയും.
അരുവല്ല, ആറ് ഇങ്ങനെ ഒഴുകി പോകുന്നു.
ആറ്
അപ്പോൾ അവിടെ അക്കരെ ആൾക്കാരൊക്കെ താമസിക്കുന്നു. അവിടെ ഈ പുഴ കടന്നാ പോകുന്നത്, നടന്നാ പോകുന്നത്. ഞാൻ കാണിച്ചിട്ടുണ്ടോ, ആൾക്കാർ പുഴ ഇങ്ങനെ കടന്നിട്ട് അക്കരെ അവരുടെ വീടുണ്ട്. പിന്നെ അതുപോലെ അവിടെ ഒരു വള്ളമുണ്ട്. പിന്നെ ആ വള്ളത്തിന് വരാൻ വേണ്ടി ഈ റോപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതാ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ പുഴ മുറിച്ചതാ ഇങ്ങനെയാണ് നടന്നു പോകുന്നത്. ആൾക്കാർ ഇതാ പുഴ കടന്ന് പോകുന്ന നോക്കി.
It's nice. It's nice.
അവിടെ വീടുകളുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ നല്ല വെള്ളമാകുമ്പോഴത്തേക്കും എന്തായാലും പുഴ ഇങ്ങനെ മുറിച്ച് കടക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ചിലപ്പോൾ ഈ വള്ളം ഉപയോഗിക്കുമായിരിക്കും. വള്ളം ഈ റോപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ റോപ്പിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് വള്ളം അക്കരെ പോകും.
Yeah.
അടിപൊളിയല്ലേ?
Yeah, അച്ഛാ.
കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു ശരിയല്ലല്ലോ, നമ്മൾ എത്തിക്സിനെ ബാധിക്കും. സോ അതുകൊണ്ട് നമ്മളിനി നേരെ വീണ്ടും തിരിച്ചങ്ങോട്ട് പോവാണ്.
എത്തിക്സിന് എതിര്.
ഞങ്ങൾ ഈ അച്ചൻകോവിലോട്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. എന്താ രസം. പക്ഷെ ഇവിടെയൊക്കെ അതോ അവിടെ ഒരു ടവറൊക്കെ കാണാം. അതിൻ്റെ അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവിടെ ഈ സൈഡിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പുറത്ത് മൊത്തം കാടാണ്. ഇതോ അവിടെ ഒരു KSRTC Wayanad വരുന്നത്. എൻ്റെ പൊന്നോ മാറ്റി കൊടുക്കാം.
പോടാ, അത് പോട്ട് സൈഡ് സൈഡ് ഒതുക്കണ്ട, അത് പോടാ.
നല്ല വീതിയല്ലേ ഇത്? അതിനകത്ത് ആഴമില്ലടാ, അത് കഥ
പോടാ, ഇല്ല, അവിടെ ആഴം കുറവായിരിക്കും.
നമ്മളെ അടിഭാഗം കറുത്ത് കിടക്കത്തില്ലേ, ആഴമുള്ള സ്ഥലങ്ങളാ.
ആ അല്ലേ,
പിന്നെ ഒഴുക്കുണ്ടാവും അല്ലേ? ഏതാണത്?
മീനച്ചിലാറ്.
അങ്ങനെ നമ്മൾ കുറേ കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ട് അവസാനം നമ്മൾ അച്ചൻകോവിൽ ടെമ്പിളും കഴിഞ്ഞു. ടെമ്പിൾ കഴിഞ്ഞുള്ള കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴുള്ള വഴിയാണ്. ഇനി അങ്ങോട്ട് വീണ്ടും വനമേഖലയാണ്. ഇനി നമ്മൾ വീണ്ടും വനമേഖലകളിലൂടെ ഇങ്ങനെ പോവാം. ഇനിയിപ്പോൾ പോയിട്ട് ഞങ്ങൾ മേക്കര എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം റീൽസിലും യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് മേക്കര, തമിഴ്നാട് തെങ്കാശി മേക്കര. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ഇനി പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി സമയം 5:15. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുമോ തോന്നുന്നില്ല, കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ലല്ലോ, ഇരുട്ടാണല്ലോ. അപ്പോൾ നമ്മൾ അമ്പലം കഴിഞ്ഞു. ഇതാണ് കേരളത്തിലെ ഈ അയ്യപ്പൻ്റെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലം. അയ്യപ്പൻ ഏത് സമയത്തും ഏതോ ഒരു ശൈശവമോ അങ്ങനെ ഏതോ ഒരു ബാല്യകാലമോ എപ്പോഴോ വന്നിരുന്ന സ്ഥലമെന്ന് പറയപ്പെടുന്ന ഒരു അമ്പലമാണ് ഈ അച്ചൻകോവിൽ അമ്പലം. അപ്പോൾ നമ്മളതും കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. വീണ്ടും കാട്ടിലൂടെ തന്നെ ആ യാത്ര. നമുക്കിനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ വീണ്ടും കാണാം. കാട്ടുകോഴീനെ കണ്ടിരിക്കുന്നു നമ്മൾ ഫസ്റ്റ് ആയിട്ട്. ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് അനിമലിനെ കാണുന്നത്, അനിമലല്ല, ഒരു വൈൽഡ് ലൈഫ് കാണുന്നത് ആദ്യമായിട്ടാണ്, കാട്ടുകോഴി. എൻ്റെ പൊന്നോ. ഇങ്ങ് പോന്നപ്പോഴത്തേക്ക് ഒരു മരം കണ്ടു, കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാം. ഇപ്പോൾ കുമ്പാവട്ടി വാട്ടർഫോൾസ് അതിൻ്റെ എൻട്രൻസാണ് കാണുന്നത്. പക്ഷേ അത് ക്ലോസ് ആയി ഓൾറെഡി. ഇപ്പോൾ സമയം 5:30 ആയല്ലോ, 5 മണി രണ്ട് എൻട്രൻസ് ഉള്ളൂ, അല്ല കയറ്റി വിടുള്ളൂ. അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞ് വീണ്ടും കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ഇപ്പോൾ ഓൾറെഡി 5:41 ഇനിയിപ്പോൾ ഇരുട്ടായിരിക്കും പോകുന്ന വഴിയൊക്കെ. ഇനിയിപ്പോൾ കുറേ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പ്രതീക്ഷ പോലെ ആക്ച്വലി ഞങ്ങൾക്ക് വീഡിയോ അങ്ങോട്ട് പ്രതീക്ഷ പോലെ സ്ഥലങ്ങളിൽ എത്താൻ പറ്റിയില്ല. കാരണം ഇവിടെ ഒരു അമ്പലത്തിൽ കയറിയിട്ട് ഒരുപാട് സമയം അവിടെ നിന്ന് ചിലവഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഇരുട്ടി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുത്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു യാത്ര എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അങ്ങനെ കാണാം. അതുവരേക്കും bye bye bye. Thank you so much for watching me. Bye bye.